ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സൊമാറ്റോയ്ക്ക് നേരെ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണമെന്ന് നോക്കാം. പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഡെലിവറി പാർട്ട്ണർമാർക്ക് പച്ച നിറത്തിലുള്ള ഡ്രസ് കോഡ് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ് പ്രതിഷേധത്തിന് വഴിവെച്ചത്. നമുക്കറിയാം, നിലവിൽ സൊമാറ്റോയുടെ എല്ലാ ഡെലിവറി പാർട്ട്ണർമാർക്കും ചുവന്ന നിറത്തിലുള്ള ഡ്രസ് കോഡാണുള്ളത്. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഒരുമിച്ച് ഡെലിവറി ബോക്സിൽ വെക്കുമ്പോൾ രണ്ട് തരം ഭക്ഷണങ്ങളുടെയും മണം കൂടിക്കലരുന്നതായും വെജ്, നോൺ വെജ് ഭക്ഷണം ഒന്നിച്ചു കൊണ്ടുവരുന്നത് പല ഉപഭോക്താക്കൾക്കും ഇഷ്ടപ്പെടുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണത്തിന് പ്രത്യേക വിതരണ ക്രമീകരണം ഏർപ്പെടുത്താൻ zomato തീരുമാനിച്ചത്. Zomato C E O Deepinder Goyal ഈ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം തങ്ങളുടെ പല ഡെലിവറി പാർട്ട്ണർമാർക്കും ഇത്തരം കാര്യങ്ങളുടെ പേരിൽ അതിക്രമങ്ങൾക്കിരയാകേണ്ടി വരുന്നത് കൊണ്ടാണെന്നും ഇത് ശരിയല്ല എന്നുള്ളത് തോന്നിയത് കൊണ്ടുമാണെന്നാണ് ഗോയൽ പറഞ്ഞത്. എന്തായാലും ഇത്തരം വേർതിരിവ് വിവേചനമാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനമുയർന്നു. ഇതോടെയാണ് പച്ച ഡ്രസ് കോഡ് പിൻവലിച്ചത്. ഇതോടെ പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം വിതരണം ചെയ്യുന്ന ഡെലിവറി പാർട്ട്ണർമാരുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മൊബൈൽ ആപ്പിൽ പ്രത്യേകം രേഖപ്പെടുത്തി പ്രശ്നം പരിഹരിക്കാനാണ് സൊമാറ്റോയുടെ തീരുമാനം. ഇത് ശരിയായൊരു രീതിയല്ലെന്നാണ് ദലിത് എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ മരിയ ലോറൻസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇത് ജാതിപരവും ക്രിമിനൽ പ്രവൃത്തിയുമാണെന്നും താൻ ഈ ആപ്പ് ഡിലീറ്റ് ചെയ്യുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.